Hello dears, welcome back to my channel Bright Zone. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷോർട്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം രാത്രി എന്തൊക്കെയാണ് ഞാൻ ചെയ്യാറ്, അല്ലെങ്കിൽ ആ ഒരു റൂട്ടീനും കാര്യങ്ങളൊക്കെയാണ് ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വൈകുന്നേരം പോയിട്ട് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് വെള്ളം വിടാൻ വേണ്ടിയിട്ട് കൊട്ടയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി പാത്രങ്ങളിലൊക്കെ ആക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് കയറ്റണം. അപ്പോൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നിനും ഓരോ കണ്ടെയ്നേഴ്സ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് വാങ്ങിച്ചതൊന്നുമല്ല, നമ്മൾ പുറത്തു നിന്നൊക്കെ ഫുഡ് വാങ്ങുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് കഴുകി സെറ്റാക്കി വെച്ചതാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ലാഭിക്കാം. നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഒരുപാട് ഇതുപോലുള്ള കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങാനൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങൾക്ക് നമ്മളെങ്ങനെ യൂസ് ആക്കാം എന്നുള്ളതാണ് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ ഇപ്പം നമ്മൾ കറി ലീവ്സൊക്കെ വാങ്ങുകയാണെങ്കിൽ കഴുകി ഫ്രഷ് ആക്കിയിട്ട് അത് ഓരോന്ന് സെപ്പറേറ്റ് ലീഫാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലി കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ അത് കഴുകി ഊറ്റി വെച്ചതായിരുന്നു. അപ്പം വെള്ളം വിട്ട് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്കിട്ട് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ പച്ചക്കറി കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഒരുപാട് വർഷം മുന്നേ, ഒരു മൂന്ന് നാല് വർഷം മുന്നേ തന്നെ ഞാൻ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ടൈമും കാര്യങ്ങളൊന്നും കിട്ടില്ല. പിന്നെ എന്ന് പറയുന്നത് ലേസിനെസ്, സ്വാഭാവികമായിട്ടും അത് കാരണം കൊണ്ട് എനിക്ക് വീഡിയോസ് എടുക്കണം എന്നുണ്ട് മനസ്സിൽ, പക്ഷേ എടുക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് റീസെൻ്റ്ലി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കാൻ തുടങ്ങിയപ്പോൾ, പ്രത്യേകിച്ച് കല്യാണം കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പം പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു തോന്നൽ വന്നപ്പോഴാണ് ഞാനിങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്താലോ എന്നുള്ളൊരു മൈൻഡിൽ യൂട്യൂബിലേക്ക് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. എന്താണെന്ന് അറിയില്ല, ഇന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇതിലോട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിലും എടുക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുക. അങ്ങനെ ഓരോന്നും സെപ്പറേറ്റഡ് ആക്കിയിട്ട് തന്നെയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന സമയത്തൊക്കെ സുഖമായിരിക്കും. ഒന്നായിട്ട് മെസ്സി ആയിട്ട് ഇടുന്നതിനേക്കാൾ ഓരോന്നും പ്രോപ്പറായിട്ടുള്ള ബോക്സിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ എടുക്കാനൊക്കെ സുഖമായിരിക്കും. അങ്ങനെ രാത്രി ഫുഡ് കഴിക്കാനുള്ള ഒരു ടൈമിലാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഏകദേശം പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോഴാണല്ലോ നമ്മുടെയൊക്കെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു ലേസിനെസ്സും കാര്യങ്ങളൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും കാലം പഠനത്തിൻ്റെയൊക്കെ ഒരു കാലമായിരുന്നു. ഇപ്പോൾ കോഴ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ എന്തായാലും ഒരു മാസം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മാർച്ച് മുപ്പത്തൊന്നോട് കൂടിയിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീട്ടിലിരുന്നപ്പം ഭയങ്കരമായിട്ടൊരു മടുപ്പ്, എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും യൂസ്ഫുൾ ആയത് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു തോന്നലൊക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. കാരണം ഇത്രയും ഒരു കാലത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇത്രയും ദിവസം അടുപ്പിച്ച് വീട്ടിലും ഒന്നും ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെയെന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയിട്ട് ഇത്രയും ദിവസം അടുപ്പിച്ചൊക്കെ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു തോന്നൽ, ഭയങ്കരമായിട്ട് ലേസിനെസ് എന്നെ പിടികൂടിയിട്ടുള്ള ഒരു പോലത്തെ ഒരു ഫീലും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യാനൊരു ഗാർഡനിങ് എന്നുള്ളൊരു ഐഡിയ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ വാങ്ങി തന്നു. അതുപോലെ ഞാൻ കുറച്ച് പ്ലാന്റ്സും മറ്റുള്ളിടത്തു നിന്നൊക്കെ കളക്ട് ചെയ്തതൊക്കെ നട്ട് പിടിപ്പിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെയ് അതൊക്കെ നല്ല രീതിക്ക് തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം സക്സസ് ആവുക എന്ന് കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണല്ലോ. ഇപ്പോൾ എൻ്റെ പ്ലാന്റ്സിൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ഹാപ്പിനെസ്സാണ്. ഗാർഡനിങ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ചെടികളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നമുക്കത് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ വാങ്ങി അതൊക്കെ നട്ടിട്ട് എങ്ങനെയാവാന്നുള്ള ഒരു ഇതാണ്. ഇപ്പം ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ആയിട്ട് ആ പരിപാടിയൊക്കെയാണ്. അപ്പം നട്ട കാര്യം ചെടികളൊക്കെ നല്ല രീതിക്ക് വളർന്നപ്പോൾ ഇനിയും വാങ്ങണം വാങ്ങണം എന്നുള്ളൊരു തോന്നലാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും പ്ലാന്റ്സ് വാങ്ങണം, അല്ലെങ്കിൽ പ്ലാന്റ്സ് കണ്ടാൽ നോക്കുക, ഓൺലൈനാണെങ്കിൽ പ്ലാന്റ്സ് നോക്കുക. ഓൺലൈനായിട്ട് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല, കാരണം വാങ്ങാനുള്ള ധൈര്യമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇപ്പം ചെറിയ ചെറിയ ചെറിയൊരു പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ രണ്ടാമതായിട്ട് വീഡിയോസ് ഇടണം എന്നുള്ളൊരു തോന്നലൊക്കെ തോന്നിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കുകയല്ലേ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമുക്കൊരു മടുപ്പില്ലാതെ മുന്നോട്ട് പോകണം. എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എന്നാലും എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോ എടുത്താലോ എന്നും എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ എടുക്കാനുള്ള ഒരു മടി കാരണം പിന്നെയും ബാക്കോട്ട് വെക്കും. പിന്നെന്തായാലും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെയാണുള്ളത്. അപ്പോൾ രാത്രി ഫുഡൊക്കെ കഴിച്ച് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ടിട്ടാണ് കിടക്കുന്നത്. അമ്മ നേരത്തെ കിടക്കുന്ന ആളാണ്. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കിച്ചൺ ക്ലീൻ ചെയ്തിട്ടേ കിടന്നിട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സമാധാനക്കേടാണ്. രാവിലെ വരുന്ന സമയത്ത് നമുക്കൊരു നെഗറ്റീവ് ഫീലല്ലേ, അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യും. പിന്നെയെന്ന് പറയുന്നത് ഇവിടെ പുറത്തോട്ട് ഇറങ്ങാൻ എനിക്ക് പേടിയാണ്, ബാക്കിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് പുറത്തിട്ട് പുറത്തുള്ളൊരു വർക്ക് ഏരിയ ഉണ്ട്, അവിടേക്ക് വെക്കും. എന്നിട്ട് കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് തുടച്ച് അടിച്ചൊക്കെ വാരിയിട്ടാണ് കിടക്കുന്നത്. അങ്ങനെയാണെങ്കിലും നമ്മൾ മോർണിംഗ് എണീറ്റ് വരുന്ന സമയത്ത് നമുക്ക് ഒരു പോസിറ്റീവ് ഫീൽ ആയിരിക്കുമല്ലോ. നമ്മൾ മോർണിംഗ് എണീറ്റ് വരുന്ന സമയത്ത് തന്നെ മെസ്സായിട്ട് പാത്രം കാര്യങ്ങളും ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഡേ തന്നെ നെഗറ്റീവ് ഇതിലേക്ക് പോകും. അപ്പോൾ രാവിലെ തന്നെ കിച്ചണൊക്കെ വന്ന് ഫ്രഷായി കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ജോലിയൊക്കെ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടി ഉണ്ടായിരിക്കും. അങ്ങനെ നൈറ്റ് കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് പുറത്ത് ഞാൻ ഒരു വർക്കിംഗ് കിച്ചൺ വർക്കിംഗ് ഏരിയ വേറെയുണ്ട്, പക്ഷേ അവിടെ ഇപ്പം വിറകും കാര്യങ്ങളൊക്കെ സാധനങ്ങൾ പഴയ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പുറത്ത് രണ്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ ഇറങ്ങാറില്ല, ഇവിടെ വരെ മാത്രമേ ഇറങ്ങുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇറങ്ങാൻ പേടിയാണ്. ബാക്കിലൊരു തൊടിയാണ്, വീടും കാര്യങ്ങളുണ്ട്, റോഡൊക്കെ ഉണ്ട്, എന്നാൽ പോലും എനിക്ക് പേടിയാണ്. പിന്നെ ഇവിടെ ഒരുപാട് നാ നായ്ക്കളുടെ ശല്യവും ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ കിച്ചണും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് പോവാൻ നേരത്താണ് നാളെ മോർണിങ്ങിന് ഉള്ള ബ്രേക്ക്ഫാസ്റ്റിലേക്കുള്ള ഗ്രീൻ പീസും കാര്യങ്ങളും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മറന്നുപോയതായിരുന്നു, രണ്ടാമത് വന്നിട്ട് അതൊക്കെ ഇട്ട് വെച്ചിട്ട് എന്തായാലും കിച്ചണൊക്കെ ക്ലോ സെറ്റാക്കി ക്ലോസ് ചെയ്തിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി റൂമിൽ പോയിട്ട് കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് വൈകുന്നേരം അലക്കിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പൺ ടെറസിൽ പോയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു വന്നു. ഷീറ്റിൻ്റെ അടിയിൽ തന്നെയാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതൊക്കെ മടക്കി വെക്കാൻ പോവുകയാണ്. കാരണം ഇന്ന് വൈകുന്നേരം താഴേക്ക് ഇറങ്ങിയതിന് ശേഷം പിന്നെ മുകളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ചെറിയ പണികളും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഏട്ടന് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു, അതുകൊണ്ട് തന്നെ പിന്നെ മുകളിലോട്ട് തീരെ കയറിയിട്ടുണ്ടായിരുന്നില്ല. വിളക്ക് വെച്ചതിന് ശേഷം പിന്നെ താഴെ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ മുകളിലോട്ട് വന്നിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അട മടക്കിയിട്ട് അതത് സ്ഥലങ്ങളിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊന്നുമില്ല. ഇനി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവണം, എന്നിട്ട് കിടക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്രഷായി പിന്നെ ഒന്ന് സെറ്റാവണം, അത്രയേ ഉള്ളൂ. മുകളിൽ റൂമിലോട്ട് കയറി വന്നാൽ ഭയങ്കര ചൂടാണ്. ഈ ഭാഗത്താണെങ്കിൽ ഭയങ്കര ചൂടുള്ളൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം മുകളിലേക്ക് സ്റ്റെയർ കയറി വരുന്ന സമയത്ത് തന്നെ നമ്മൾ തറയിൽ കാല് വെക്കുന്ന സമയത്ത് നമുക്ക് ചൂട് ഇങ്ങനെ അടിച്ച് കയറുന്ന പോലെയാണ്. ബെഡാണെങ്കിൽ വരെ ചൂടായി കിടക്കുന്നൊരിതാണ്. അങ്ങനെ എന്തായാലും ഇന്നത്തെ ആ ഒരു ഡേ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. പ്രൈസ് ജസ്റ്റ് മോയ്സ്ചറൈസറൊക്കെ പുരട്ടി കിടക്കാൻ പോവുകയാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ ഉള്ളൂ. Good night.